കേരളത്തിലെ പ്രസിദ്ധമായ ഒരു പ്രാചീന കലയാണ് കൃഷ്‌ണനാട്ടം. നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുന്ന കൃഷ്ണകഥയാണിത്. ജയദേവന്റെ ഗീതഗോവിന്ദത്തെ ആസ്പദമാക്കി ഉത്തരേന്ത്യയിൽ അഷ്ടപദിയാട്ടം എന്നൊരു കലാരൂപം പ്രചരിച്ചിരുന്നു. കൂടിയാട്ടം, അഷ്ടപദിയാട്ടം എന്നീ കലാരൂപങ്ങൾ കൃഷ്ണനാട്ടത്തിന്റെ ആവിർഭാവത്തിനും ആവിഷ്കാരത്തിനും പ്രേരണ നൽകിയതായി പറയപ്പെടുന്നു. കോഴിക്കോട് സാമൂതിരി രാജവംശം തുടക്കം മുതൽ പ്രതിഭാസമ്പന്നരായ പണ്ഡിത ശ്രേഷ്ഠന്മാരാൽ അനുഗ്രഹീതമായിരുന്നു. ഈ വംശത്തിലാണ് കൃഷ്ണനാട്ടം സാമൂതിരിപ്പാട് എന്ന പേരിൽ പ്രസിദ്ധനായ കൃഷ്ണഗീതി കർത്താവ് മാനവേദ കവി ജനിച്ചത്. 17-ാം നൂറ്റാണ്ടാണ് മാനവേദ കവിയുടെ ജീവിതകാലം. ഇദ്ദേഹം 1642 പൂർവ്വഭാരത ചമ്പുവും 1652 കൃഷ്ണഗീതിയും നിർമ്മിച്ചു. AD 1658 അദ്ദേഹം കാലഗതി പ്രാപിക്കുകയും ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തെക്കുവശത്തുള്ള കോവിലകത്താണ് കവിയെ സംസ്കരിച്ചതെന്ന് പറയപ്പെടുന്നു. കൃഷ്ണനാട്ടം കളിയോഗക്കാരുടെ ഓരോ വർഷത്തെയും വെട്ടിവെച്ച് കളി ആ കോവിലകത്ത് തെക്കോട്ട് തിരിഞ്ഞ് നടത്തിവരുന്നു. തെക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടുള്ള കളി മറ്റൊരു ദേശത്തും പതിവില്ല. കൃഷ്ണഗീതിയെ ഒരു ദൃശ്യകാവ്യമാക്കി വളർത്തിയെടുത്തതിൽ ഗീതഗോവിന്ദത്തിന്റെയും നാരായണീയത്തിന്റെയും സ്വാധീനം സർവത്ര കാണാവുന്നതാണ്. കൃഷ്ണനാട്ടം ആദ്യന്തം ഒരു നൃത്തനാടകമാണ്. കേരളീയമായ ആദ്യത്തെ നൃത്തനാടകമെന്നും പറയാവുന്നതാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രം അനുശാസിക്കുന്ന അഭിനയത്തെക്കാളേറെ കവി ശ്രദ്ധിച്ചിരുന്നത് ഈ നൃത്തനാടകത്തിന്റെ ആത്മാവെന്ന് വിശേഷിപ്പിക്കാവുന്ന ഭക്തിഭാവത്തിലാണ്. അതുകൊണ്ടുതന്നെ ആംഗിക, സ്വാത്വിക, വാചിക ആഹാര്യാദികളിൽ അധിഷ്ഠിതമായ അഭിനയരീതിയോ നൃത്തനൃത്യ നാട്യങ്ങളോ കൃഷ്ണനാട്ടത്തിൽ പൂർണ്ണാവസ്ഥയിൽ ദർശിക്കാൻ കഴിയുകയില്ല. താളനിബദ്ധവും ഭക്തിഭാവസമർത്ഥകവുമായ നൃത്തം കൃഷ്ണനാട്ടത്തിൽ ഉടനീളം കാണാവുന്നതാണ്. അവതാരത്തിലെ മുല്ലപ്പൂ ചുറ്റൽ എന്ന മനോഹരമായ നൃത്തം തന്നെ ഇതിനൊരു ഉദാഹരണമായി എടുക്കാവുന്നതാണ്. ഉടുത്തുകെട്ട്, കിരീടം, ഉത്തരീയം, ചുട്ടി തുടങ്ങിയവയിൽ ഏറിയ കൂറും കൂടിയാട്ടത്തെ ആലംബമാക്കിയ കവി കൃഷ്ണനാട്ടത്തെ നൃത്ത പ്രധാനമാക്കി. ശൃംഗാരപ്രധാനമായ ലാസ്യനൃത്തം മാത്രമുള്ള അഷ്ടപദിയാട്ടത്തെ അതേപടി അനുകരിക്കാതെ ലാസ്യതാണ്ഡവങ്ങൾ ചേരുംപടി ചേർത്ത് വേഷങ്ങൾക്കും രംഗങ്ങൾക്കും വൈവിധ്യവും വൈചിത്ര്യവും വരുത്താനും കവി ശ്രദ്ധിച്ചിട്ടുണ്ട്.
മരണം രംഗത്ത് അവതരിപ്പിച്ചുകൂടാ എന്നതും കൃഷ്ണനാട്ടത്തിന്റെ പ്രത്യേകതയാണ്. ആകെ 8 കഥകളാണെങ്കിലും സ്വർഗാരോഹണം മാത്രമായി ഒരിടത്തും കളിക്കാറില്ല. 8 ദിവസത്തെ കളി തുടർച്ചയായി കളിച്ചാൽ പിറ്റേ ദിവസം അവതാരം കൂടി കളിക്കും. കളരി മുതൽ കളിയരങ്ങ് വരെ, അഥവാ അഭ്യാസാരംഭം മുതൽ കഥാന്ത്യത്തിലെ മംഗളശ്ലോകം വരെയുള്ള വിവിധ ചടങ്ങുകളിലും പ്രമാണങ്ങളിലും പ്രയോഗങ്ങളിലും കൃഷ്ണനാട്ടവും കഥകളിയും തമ്മിലും കൃഷ്ണനാട്ടവും കൂടിയാട്ടവും തമ്മിലും അനേകം സാദൃശ്യങ്ങളും അന്തരങ്ങളും ദർശിക്കാനാകും. കൃഷ്ണനാട്ടം വഴിപാട് എന്ന നിലയിൽ ഗുരുവായൂരിൽ കളിക്കാറുണ്ട്. സ്വയംവരം കളിച്ചാൽ വിവാഹം നടക്കുമെന്നും കംസവധം കളിച്ചാൽ ശത്രുനിഗ്രഹം സാധിക്കുമെന്നും അവതാരം കളിച്ചാൽ സൽസന്താന ലാഭമുണ്ടാകും എന്നെല്ലാമാണ് വിശ്വാസങ്ങൾ.